നമസ്കാരം, ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിരായസ്. ഈ വർഷത്തെ കരപുറം കാഴ്ച കാർഷിക പ്രദർശന വിപണന സാംസ്കാരിക കലാമേള ഡിസംബർ 20 മുതൽ 29 വരെ ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജ് മൈതാനത്ത് അരങ്ങേറും. 100-ലധികം പ്രദർശന വിപണന സ്റ്റാളുകൾ, കാർഷിക സെമിനാറുകൾ, B2B മീറ്റുകൾ, ഇൻക്യുബേറ്റർ സെന്റർ, കാർഷിക വായ്പാ സഹായ കേന്ദ്രങ്ങൾ, കാർഷിക പഠന ക്ലാസുകൾ, തദ്ദേശീയ കലാകാരന്മാരുടെ കലാ സാംസ്കാരിക പരിപാടികൾ എന്നിവ കരപുറം കാഴ്ചയോടനുബന്ധിച്ച് സംഘടിപ്പിക്കും. രാജ്യത്തെ ഏറ്റവും വലിയ ഗ്ലോബൽ ലൈവ് സ്റ്റോക്ക് എക്സിബിഷൻ 2024 ഡിസംബർ 20 മുതൽ 29 വരെ വയനാട് ജില്ലയിലെ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സംഘടിപ്പിക്കുന്നു. കന്നുകാലി, കാർഷിക, ഓമന, മറ്റു മൃഗപരിപാലന മേഖലയിൽ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് കോൺ യുവജനതയെ ഈ മേഖലയിലേക്ക് ആകർഷിക്കുന്നതിനും ആധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ നൂതന മൃഗസംരക്ഷണ പരിപാലന രീതികൾ സാധ്യമാക്കുക തുടങ്ങിയവയാണ് ഇതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. ക്ഷീര കന്നുകാലി വളർത്തുമൃഗ മേഖലയുടെ സമഗ്ര വികസനവും ഉൽപാദനക്ഷമതയും ലക്ഷ്യമിട്ട് രാജ്യത്തെ ഏറ്റവും വലിയ കോൺക്ലേവാണ് പൂക്കോട് വെറ്റിനറി കോളേജിൽ സംഘടിപ്പിക്കുന്നത്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെക്കുറിച്ചും വളർത്തുമൃഗങ്ങൾ, പൗൾട്രി, ഡയറി, അക്വാ ഫാമിംഗ് എന്നീ വിഭാഗങ്ങളിലെ ഏറ്റവും പുതിയ അറിവുകൾ, മാറിവരുന്ന സാങ്കേതിക വിദ്യകൾ എന്നിവയെക്കുറിച്ചും മനസ്സിലാക്കാനുള്ള ഒരു മികച്ച വേദിയാകും കോൺക്ലേവ്. ഇതിന്റെ ഭാഗമായി 2 ലക്ഷം ചതുരശ്രയടി വിസ്തീർണത്തിൽ വളർത്തുമൃഗങ്ങൾ, കന്നുകാലികൾ, dairy farming, aqua farming, poultry എന്നിവയുടെ സ്റ്റാളുകളും വിവിധ എക്സ്പോകളും ഒരുക്കും. മൃഗസംരക്ഷണങ്ങളെക്കുറിച്ചും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണന സാധ്യതകളെക്കുറിച്ചും വിദഗ്ധർ നയിക്കുന്ന സെമിനാറുകൾ, ശില്പശാലകൾ എന്നിവയും കോൺക്ലേവിൽ നടക്കും. ഓച്ചിറ ക്ഷീരോൽപ്പന്ന നിർമ്മാണ പരിശീലന വികസന കേന്ദ്രത്തിൽ വച്ച് 2024 ഡിസംബർ 18, 19 തീയതികളിലായി ക്ഷീരസമ്പത്വം ശാസ്ത്രീയ പശു പരിപാലനത്തിലൂടെ എന്ന വിഷയത്തിൽ 2 ദിവസത്തെ പരിശീലനം നടത്തുന്നു. നിലവിൽ 10ഓ അതിലധികമോ പശുക്കളെ വളർത്തുന്നവർക്കും ക്ഷീരമേഖലയെ ഒരു സംരംഭമായി കരുതി ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാവുന്നതാണ്. പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ 16/12/2024 വൈകുന്നേരം 5 മണിവരെ ഫോൺ മുഖേനയോ 8089391209 എന്ന വാട്സപ്പ് നമ്പറിലോ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 25 പേർക്കായി പരിശീലനം പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർ എന്തെങ്കിലും തിരിച്ചറിയാൻ രേഖയുടെ പകർപ്പും ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പും രജിസ്ട്രേഷൻ ഫീസായ 20 രൂപയും കൊണ്ടുവരേണ്ടതാണ്. പരിശീലനത്തിൽ പങ്കെടുക്കുന്നതിനായി 8089391209 അല്ലെങ്കിൽ 04762698550 എന്നീ ഫോൺ നമ്പറുകളിൽ വിളിക്കുക. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.